നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതോടൊപ്പം ഒരു സന്തോഷ വർത്തമാനം കൂടി പറയട്ടെ. 101 കവിതകളടങ്ങിയ കാലമേ പാർവതിയോട് പറയൂ എന്ന സൃഷ്ടി താമസമിന അക്ഷരമഷി പുരളുകയാണ്. ഇത് പുസ്തകമായി താമസമിന നിങ്ങളുടെ കയ്യിൽ എത്തുന്നതാണ്. അതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും ഇതിൽ ഈ ചാനൽ വിശദമായിട്ട് എഴുതൂ. നിങ്ങളുടെ പേരും നിങ്ങളെഴുതിയ അഭിപ്രായങ്ങളും വള്ളിപുള്ളി വിസർഗമിടാതെ അച്ചടി മഷി പുരളുന്ന ആ സൃഷ്ടിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. വിമർശനമായാലും നല്ലതായാലും മോശമായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ഈ കൃതിയിൽ ഉൾപ്പെടുത്തും എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിമർശനങ്ങളെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് നേരിടുന്നത്. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളിതിലെഴുതുക. നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും മാത്രം അത് സൂചിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായ ചലനങ്ങൾ, ഏതെല്ലാം കവിതകളാണ് നല്ലത്, ഏതെല്ലാം കവിതകളാണ് മോശം, ഇതൊന്നും കവിതകളല്ല, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ചിന്താധാരകൾ Spark Media യുടെ ഓരോ എപ്പിസോഡുകളിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിലെ അഭിപ്രായങ്ങൾ പുസ്തകമാക്കപ്പെടുന്ന ഈ സൃഷ്ടിയിൽ ഉൾപ്പെടുത്തുന്നതാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ പറയാൻ പോകുന്ന കവിതയുടെ പേര് മനസ്സ് എന്നാണ്. മനസ്സാണ് എല്ലാം നിശ്ചയിക്കുക. മനസ്സിൻ്റെ വ്യാപരതയാണ് ഒരു മനുഷ്യജന്മം. മനസ്സില്ലെങ്കിൽ മനുഷ്യനില്ല, ഒന്നുമില്ല. മനസ്സാണ് എന്തിൻ്റെയും ആധികാരികത ഉൾപ്പെടുത്തുക, ഉൾക്കൊള്ളിക്കുക. മനസ്സിന് വാർദ്ധക്യം വന്നാൽ തീർന്നു ജീവിതം. എൻ്റെ ഫിലോസഫിയാണ്, എൻ്റെ ചിന്തകളാണ്. നമ്മൾ വർഷാവർഷം കഴിയുമ്പോൾ നമ്മൾ പ്രായമാകുന്നു, വയസ്സ് കൂടുന്നു, വാർദ്ധക്യത്തിലേക്ക് കടക്കും, കുറേ കഴിയുമ്പോൾ മരണപ്പെടും. ഇതെല്ലാം സംഭവിക്കും. അതെല്ലാം നൈരന്തരികമായ ഭാവമാണ്. അതിലൊന്നും മനസ്സ് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഒരു ജന്മം ഉടലെടുത്താൽ ആ ജന്മം ഇവിടെ നിന്ന് പോയേ കഴിയൂ. അതിലൊന്നും ദുഃഖിക്കേണ്ട കാര്യമില്ല. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും യൗവനയുക്തമായിരിക്കണം. നമ്മുടെ ചിന്തകളും നമ്മുടെ ഭാവനകളും നമ്മുടെ നയനങ്ങളിലൂടെ കാണുന്ന കാഴ്ചകളും എല്ലാം സുരഭിലമാകണം, സുന്ദരമാകണം. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. എൻ്റെ ആരോഗ്യത്തിൻ്റെയും എൻ്റെ ജീവിതശൈലിയുടെയും എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കുമെല്ലാം ഈ തത്വത്തിൽ അധിഷ്ഠിതമാണ്. മനസ്സാണ് നമ്മെ നിയന്ത്രിക്കുന്ന പ്രധാന ചാലകശക്തി. മനസ്സില്ലെങ്കിൽ ജീവിതമില്ല, മനുഷ്യനില്ല. അപ്പോൾ നല്ലതിനെ ഉൾക്കൊള്ളാനും നല്ലതല്ലാത്ത നമ്മുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കപ്പെടാനും ഒക്കെ കഴിയണം. അപ്പോൾ മനസ്സ് ആണ് നമ്മുടെ ജീവിതത്തിൻ്റെ നേർരേഖ. അങ്ങനെ ആ മനസ്സിനെക്കുറിച്ച് ഞാൻ എഴുതിയ ചില വരികൾ ഇവിടെ ആലപിക്കാം. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവൻ്റെ നിറക്കൂട്ട്. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലുന്നു, അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവൻ്റെ നിറക്കൂട്ട്. ചുവപ്പും വെളുപ്പും കറുപ്പുമെല്ലാം കൂടിക്കലർന്നൊരു മിശ്രിതം കണക്ക് നിറയുന്നു എന്നുള്ളിൽ. കർമ്മവും കർമ്മഹേതുവും എല്ലാമെല്ലാം മനസ്സെന്ന അസ്ത്രം നെയ്യുന്നു. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന അസ്ത്രം നെയ്യുന്നു. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവൻ്റെ നിറക്കൂട്ട്. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവൻ്റെ നിറക്കൂട്ട്. തുടർന്നുള്ള വരികളും വിഷ്വൽസും നിങ്ങൾ കാണുമല്ലോ. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവൻ്റെ നിറക്കൂട്ട്. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവൻ്റെ നിറക്കൂട്ട്. ചുവപ്പും കറുപ്പും വെളുപ്പുമെല്ലാം കൂടിക്കലർന്നൊരു മിശ്രിതം കണക്ക് നിറയുന്നു എന്നുള്ളിൽ. ചുവപ്പും കറുപ്പും വെളുപ്പുമെല്ലാം കൂടി കലർന്നൊരു മിശ്രിതം കണക്ക് നിറയുന്നു എന്നുള്ളിൽ. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന നെയ്യുന്നു. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന നെയ്യുന്നു. തൊടുക്കുന്നതെവിടെയോ കാരുണ്യത്തിൻ സ്പർശത്തെയോ, തൊടുക്കുന്നതെവിടെയോ കാരുണ്യത്തിൻ സ്പർശത്തെയോ. നിനപ്പതല്ല നിനപ്പതല്ല നിവർത്തിച്ചു പോരുന്നതെന്ന് മനസ്സു പറയുന്നു പലപ്പോഴും കാലത്തെ മറന്നുകൊണ്ട്. നിനപ്പതല്ല നിവർത്തിച്ചു പോരുന്നതെന്ന് മനസ്സ് പറയുന്നു പലപ്പോഴും കാലത്തെ മറന്നുകൊണ്ട്. ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളൊരു, ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളൊരു മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം. ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളൊരു മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലിയിടുന്നു, മനസ്സാണ് മന്നവന്റെ നിറക്കൂട്ട്. ചുവപ്പും കറുപ്പും വെളുപ്പുമെല്ലാം കൂടി കലർന്നൊരു മിശ്രിതം കണക്കെ നിറയുന്നു എന്നുള്ളിൽ. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന അസ്ത്രം നെയ്യുന്നു. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന അസ്ത്രം നെയ്യുന്നു. തൊടുക്കുന്നതെവിടെയോ കാരുണ്യത്തിൻ സ്പർശത്തെയോ, തൊടുക്കുന്നതെവിടെയോ കാരുണ്യത്തിൻ സ്പർശത്തെയോ. നിനപ്പതല്ല നിവർത്തിച്ചു പോരുന്നതെന്ന് മനസ്സ് പറയുന്നു പലപ്പോഴും കാലത്തെ മറന്നുകൊണ്ട് നിനപ്പതല്ല നിവർത്തിച്ചു പോരുന്നതെന്ന് മനസ്സ് പറയുന്നു പലപ്പോഴും കാലത്തെ മറന്നുകൊണ്ട്. ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളൊരു മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം. ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളൊരു മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം. അർത്ഥശങ്കക്കിട നൽകാതെ ചൊല്ലിയിടുന്നു മനസ്സാണ് മന്നവന്റെ നിറക്കൂട്ട്. അർത്ഥശങ്കക്കിട നൽകാതെ ചൊല്ലിയിടുന്നു മനസ്സാണ് മന്നവന്റെ നിറക്കൂട്ട്. ചുവപ്പും കറുപ്പും വെളുപ്പുമെല്ലാം കൂടിക്കലർന്നൊരു മിശ്രിതം കണക്ക് നിറയുന്നു എന്നുള്ളിൽ. ചുവപ്പും കറുപ്പും വെളുപ്പുമെല്ലാം കൂടിക്കലർന്നൊരു മിശ്രിതം കണക്ക് നിറയുന്നു എന്നുള്ളിൽ. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന നെയ്യുന്നു. കർമ്മവും കർമ്മഹേതുവും മനസ്സെന്ന നെയ്യുന്നു. തൊടുക്കുന്നതെവിടെയോ കാരുണ്യത്തിൻ സ്പർശത്തെയോ. നിനപ്പതല്ല നിവർത്തിച്ചു പോരുന്നതെന്ന് മനസ്സ് പറയുന്നു പലപ്പോഴും കാലത്തെ മറന്നുകൊണ്ട്. ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളൊരു മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം. മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം. മനസ്സെന്ന മാന്ത്രിക ചെപ്പാണീ ലോകം.